വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിലെ ആളുകളുടെ ജനശ്രദ്ധ പിടിച്ചു പറ്റുകയും ഇഷ്ടം നേടിയെടുക്കുകയും ചെയ്ത ഒരു റാപ്പറാണ് വേടൻ. വേടന്റെ പാട്ടുകളുടെ ചില പ്രത്യേകതകളെക്കുറിച്ച് നോക്കാം. ഒന്നാമത്തെ കാരണം കാര്യം ഡബ്സി പോലെയുള്ള മറ്റ് ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹത്തിന് വളരെയധികം രാഷ്ട്രീയവും അതുപോലെ തന്നെ സാമൂഹിക ബോധവുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എഴുതുന്ന പാട്ടുകളിലെല്ലാം സാം മനുഷ്യൻ നേരിടുന്ന സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം അതിലെഴുതി വെക്കാറുണ്ട്. ചില സിനിമകൾക്കൊക്കെ വേണ്ടിയും അദ്ദേഹം പാട്ട് എഴുതിയിട്ടുണ്ട് എന്നുള്ളത് ശക്തം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇപ്പോൾ ഉദാഹരണത്തിന് മൈക്കിൾ ജാക്സണുമായിട്ട് അദ്ദേഹം താരതമ്യപ്പെടുത്താറുണ്ട്. മൈക്കിൾ ജാക്സൺ ഒരു കറുത്ത നിറത്തിന്റെ കറുത്ത വർഗ്ഗക്കാരനായ ഒരാളെ ഒരാളായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കരിയറിന് തുടക്കകാലത്തിന് ശേഷം അദ്ദേഹം കറുത്ത നിറത്തിൽ നിന്ന് മാറി വെളുത്ത നിറത്തിലാവാൻ ശ്രമിക്കുകയും പരിശ്രമിക്കുകയും അതിന് വേണ്ടുള്ള പ്ലാസ്റ്റിക് സർജറിയൊക്കെ ചെയ്ത് അദ്ദേഹം വെളുത്ത നിറത്തിലുള്ള ഒരാളായി മാറുകയും ചെയ്തു. കറുത്ത നിറത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ ഒരു അപകർഷതാബോധം അദ്ദേഹം നേരിട്ടു. വാസ്തവത്തിൽ ഈ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമെന്ന ഖ്യാതി നേടിയ ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർക്ക് വെളുത്ത നിറമായതുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിലൊക്കെ വെളുത്ത നിറം ഒരു വരേണ്യ നിറമായിട്ടും അല്ലെങ്കിൽ ഒരു മേൽക്കോയ്മ, കറുത്ത നിറത്തേക്കാൾ ഒരു മേൽക്കോയ്മ നേടിയെടുക്കാനുള്ള കാരണം. കാരണം നമ്മളന്നെ ബ്രിട്ടീഷുകാരെ വെള്ളക്കാർ എന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം ആഫ്രിക്കയിലെ ഏതെങ്കിലും ഒരു രാജ്യമാണ്, വല്ല ഉഗാണ്ടയോ അല്ലെങ്കിൽ സെനഗൽ പോലെയുള്ള ഏതെങ്കിലും ഒരു രാജ്യമാണ് ലോകത്തെ അടക്കി ഭരിച്ചിരുന്നുവെങ്കിൽ ആഫ്രിക്കയിലെ ഏതെങ്കിലും ഒരു ഭാഷയായിരിക്കാം നമ്മൾ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പകരം പഠിക്കുക, അതല്ലെങ്കിൽ ഇംഗ്ലീഷ് പോപ്പുലറായിട്ടുള്ളൊരു ഭാഷ അതായിരിക്കും ഉണ്ടോ. കാരണം അത് കൂടുതൽ രാജ്യങ്ങളിൽ ഭരിക്കുന്ന ആ ഭരിക്കുമ്പോൾ അവരുടെ ഭാഷ കൂടി ആ രാജ്യത്തിലേക്ക് വിളംബരം ചെയ്യുകയാണ്, ആ ഭാഷ കൂടി ആ രാജ്യത്തിലേക്ക് വരികയാണ്. അപ്പോൾ ആഫ്രിക്കയിലെ ഏതൊരു രാജ്യമാണ് ഭരിച്ചിരുന്നുവെങ്കിൽ രണ്ട് കാര്യങ്ങൾ നടന്നത്. ഒന്നെങ്കിൽ കറുത്ത നിറം ഒരു സമൂഹത്തിന്റെ ഒരു കരുത്തുള്ള നിറമായിട്ട് മാറിയേനെ, അതൊന്ന്. രണ്ടാമത്തെ കാര്യം അവരുടെ ഭാഷ ആഫ്രിക്കയിലെ ഏതെങ്കിലും ഒരു ഭാഷയായിരിക്കാം, അല്ലെങ്കിൽ കറുത്ത വർഗ്ഗക്കാരുടെ ഏതെങ്കിലും ഒരു ഭാഷയായിരിക്കാം ഈ ലോകം മുഴുവൻ പ്രചാരത്തിലുണ്ടാവുക. അപ്പോൾ ഇവിടെ ബ്രിട്ടീഷുകാർ വെളുത്ത വർഗ്ഗക്കാരായതുകൊണ്ട് തന്നെ അവരായിരുന്നു ഈ ഈ അപ്പം നമ്മുടെ ഇടയിലേക്ക് ഒരു മേൽക്കോയ്മ അങ്ങനെ വന്നത്. വെളുത്ത വർഗ്ഗക്കാരെ കുറേ കൂടി നല്ലതായിട്ട് നമ്മുടെ സമൂഹത്തിന് തന്നെ അങ്ങനെ തോന്നാനുള്ള ഒരു കാരണമായി തീർന്നു. രണ്ട്, അതുകൊണ്ട് തന്നെ അദ്ദേഹം കറുത്ത നിറം ഉപേക്ഷിച്ചു. ആര്? Michael Jackson. അതേസമയം പല ആളുകളും പറയാറുണ്ട് മൈക്കിൾ ജാക്സൺ കറുത്ത നിറം തന്നെ തുടരുകയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കറുത്ത വംശജരായ ആളുകൾക്ക് അഭിമാനം ഉണ്ടാവുകയും അതുമാത്രമല്ല അവർക്കൊരു കൂടുതൽ ഊർജ്ജം നൽകുവാനും അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അതുപോലെ തന്നെ പക്ഷേ ഇവിടെ വേടൻ കറുത്ത നിറത്തിലുള്ള ആളുകളെ ചേർത്ത് പിടിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയൊക്കെ ചെയ്ത ഒരാളാണ്. പക്ഷേ അദ്ദേഹം അങ്ങനെ വേറെ പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയനാവുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വംശത്തെയാണ് നോക്കിയത്. ഇപ്പം നമ്മൾക്ക് നിറം കറുത്തതാണ്, നമ്മുടെ നിറം മാറി മാറ്റി വെളുത്ത നിറം ആയി ആയിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നമ്മുടെ പാരമ്പര്യത്തെയോ നമ്മുടെ വംശത്തെയോ നമ്മൾ ഓർക്കുന്നില്ല. വേടൻ തൻ്റെ പുറകിലുള്ളവരെയും തൻ്റെ മുൻഗാ തൻ്റെ പൂർവികരെയും നല്ലപോലെ സ്മരിക്കുന്ന ഒരു എഴുത്തുകാരൻ കൂടിയാണ് വേടൻ. നല്ലൊരു കവിയാണ്, നല്ലൊരു എഴുത്തുകാരനാണ് വേടൻ. അതുമാത്രമല്ല, വേടൻ്റെ കവിത പുത്തന്മാരെല്ലാവരും കല്ലെറിഞ്ഞ് വില്ലുവണ്ടി കയറി പായുമ്പോൾ എൻ്റെ തലപ്പാവിന് തിളക്കം എന്നൊക്കെ പറഞ്ഞ വേടൻ്റെ ഒരു പാട്ടുണ്ട്. അതിൽ മഹാനായ അയ്യങ്കാളിയാണ് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. കേരളത്തിൽ ജാതിപരമായും മതപരമായും ഒരുപാട് നവോത്ഥാന ശില്പികൾ, നവോത്ഥാന നായകന്മാർ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈഴവ സമുദായത്തിന് ശ്രീനാരായണ ഗുരു, നായർ സമുദായത്തിന് മന്നത്ത് പത്മനാഭൻ, അതുപോലെ തന്നെ നമ്പൂതിരി സമുദായത്തിന് വി ടി ഭട്ടത്തിരിപ്പാട്, ക്രിസ്ത്യൻ സമുദായത്തിന് ചാവറ ഏലിയാസ് കുര്യാക്കോസ് അച്ഛൻ, അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിന് സമുദായത്തിന് വക്കം അബ്ദുൽ ഖാദർ മൗലവി, പുലയ സമുദായത്തിന് മഹാനായ അയ്യങ്കാളി. ഈ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും അയ്യങ്കാളിയെ സംബന്ധിച്ചിടത്തോളം അയ്യങ്കാളി അടി കൊണ്ടും തിരിച്ചടിച്ചുമാണ് അദ്ദേഹം അദ്ദേഹം ഏറ്റവും ഒരു നവ ഒരു രാജാവിനെ പോലെ തന്നെ അദ്ദേഹം വില്ലുവണ്ടി കയറി പാഞ്ഞത്. അദ്ദേഹം ആ അത്രയും ഏറ്റവും തീക്ഷ്ണമായ സാഹചര്യത്തിലൂടെ കടന്നുപോയത് അയ്യങ്കാളി തന്നെയാണ്. ഇവരൊക്കെ ഉണ്ടായെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നവോത്ഥാനത്തിൻ്റെ അഗ്നി നക്ഷത്രം എന്ന് മഹാനായ അയ്യങ്കാളിയെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ അയ്യ ഭൂതകാലത്തെ തുറന്നു വിടുകയാണ്. കഴിഞ്ഞു പോയ കാലത്തെ തൻ്റെ പാട്ട് വരികളിലൂടെ എഴുതി ചേർക്കുവാൻ എല്ലായ്പ്പോഴും വേടൻ ശ്രമിക്കുന്നുണ്ട്. അതുമാത്രമല്ല, വേടനെ ഇപ്പം ഉദാഹരണത്തിന് പല പണ്ടും പല കവികൾ എഴുതിയിട്ടുണ്ട്. അത് ഞാൻ ആദ്യമേ പറഞ്ഞ വേടൻ ഒരു കവിയാണ്. വേടൻ്റെ ഇപ്പോൾ ആകാശത്തൊരു നൂറ് താരകങ്ങൾ അല്ലെ, ആകാശത്തൊരു താരകങ്ങൾ ഒന്ന് അപ്രത്യക്ഷമായാൽ ആരറിയാൻ, അങ്ങനെ ഒരു അങ്ങനെയുള്ള ചില അദ്ദേഹത്തിൻ്റെ ചില വരികളൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തിന് ഒരു ബേസിക്കായിട്ട് അടിസ്ഥാനപരമായി വേടൻ ഒരു കവിയാണ്. അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ, പണം ഇവരുടെ സങ്കടം ആരറിയാൻ, പണമുള്ളവർ നിർമ്മിച്ച നീതിക്കെതിരൊന്നും പറയുവാനില്ലേന്ന് ചങ്ങമ്പുഴ ചോദിച്ചിട്ടുണ്ട്. കാരണം ചങ്ങമ്പുഴ വാഴക്കുല എന്ന് പറഞ്ഞൊരു കവിത എഴുതി. അതിലൊരു മലയപ്പുലയനായ ഒരാൾ, ഒരു സാധാരണക്കാരനായ ഒരാൾ, താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാൾ വാഴ വയ്ക്കുകയും അതിൻ്റെ വാഴക്കുല വന്നപ്പോൾ അത് തമ്പുരാൻ വന്ന് ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാൾ വെട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അപ്പോൾ അതിനെ ആസ്പദമാക്കിയാണ് അദ്ദേഹം ആ ഒരു കവിത അദ്ദേഹം എഴുതിയത്, ചങ്ങമ്പുഴ എഴുതിയത്. അപ്പോൾ അന്ന് ഇതുപോലെ റാപ്പ് കാര്യങ്ങളൊന്നുമില്ല. എന്ത് റാപ്പർ എന്ന് അല്ലെങ്കിൽ എന്താണ് റാപ്പർ എന്ന് പറയാൻ അതിൻ്റെ ഒരു ഉത്ഭവം, പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആഫ്രോ അമേരിക്കൻ ഇടയിൽ, അവരുടെ ഇടയിൽ, പ്രത്യേകിച്ച് ആഫ്രിക്കക്കാരുടെ ഇടയിലൊക്കെ വളരെ പണ്ട് കാലം തൊട്ട് ഒരു ചെണ്ടയുടെ അല്ലെങ്കിൽ അവരൊരു അവരുടെ ഒരു ശബ്ദം, സംഗീത ഉപകരണം ചെണ്ടയുടെ താളത്തിൽ കവിതകൾ വളരെ വേഗത്തിൽ ചൊല്ലുക, ചില താളാത്മകമായിട്ട് ചൊല്ലുക, ഇതായിരുന്നു ഈ ശരിക്കും റാപ്പ് സംഗീതം. ഇത് പിന്നീട് പല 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 ജാസ് പോലുള്ള പല പല സംഗീത ഉപകരണങ്ങളുടെയും സാന്നിധ്യത്തിൽ ഇപ്പോൾ റാപ്പുണ്ട്. അപ്പം ഈ വാസ്തവത്തിൽ ഈ കവിതകൾ വേഗത്തിൽ ചൊല്ലുക എന്നുള്ളത്. അപ്പോൾ റാപ്പ് ഇതിലൂടെ മൊത്തം എല്ലാ റാപ്പർമാരും അങ്ങനെ തന്നെയാണ്. ഒരുപാട് വാക്കുകൾ കൂട്ടിച്ചേർത്ത് വെച്ചേക്കുന്ന പോലെ നമുക്കൊരു കല്ലുമ്മേ കല്ല് പോലെ കൂട്ടിച്ചേർത്ത് വെച്ചേക്കുന്ന പോലെ നമുക്ക് തോന്നും വാക്ക്. അത്രയധികം വാക്കുകളാണ് ഈ വരുന്നത്. വാസ്തവത്തിൽ റാപ്പർ ഈ ചങ്ങമ്പുഴ പറഞ്ഞ പോലെ ചങ്ങമ്പുഴ എന്ന ഒരു വിമർശനം കൂടിയാണ് ഉൾക്കൊള്ളിച്ചത്. ഇതുപോലെ തന്നെയാണ് തൻ്റെ വാക്കുകൾ കൂടെ തൻ്റെ സാമൂഹിക പ്രശ്നങ്ങളിലേക്ക് ആണ് വേടൻ കൂടുതൽ നോക്കുന്നത്. ഇപ്പോൾ ഡെപ്സിയെ പോലുള്ള മറ്റൊരുപാട് അനുഗ്രഹീതരായിട്ടുള്ള റാപ്പർമാരൊക്കെ നമുക്കിടയിലുണ്ട്. പക്ഷേ അവരൊക്കെ അധികം സാമൂഹിക പ്രശ്നങ്ങളിലേക്ക് അധികം അവർ ശ്രദ്ധ കൊടുക്കുന്നില്ല. ഈ വേടനെ സംബന്ധിച്ചിടത്തോളം സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളിലേക്കാണ് അദ്ദേഹം ശ്രദ്ധ, ഫോക്കസ് അദ്ദേഹം കൊടുക്കുന്നത്. പണ്ടും സാഹിത്യത്തിലായാലും അങ്ങനെ സാഹിത്യമല്ല ജീവിതമാണ് എൻ്റെ പ്രശ്നമെന്ന് പി കേശവദേവനെ പോലുള്ള എഴുത്തുകാർ പറഞ്ഞിട്ടുണ്ട്. അതായത് അവർ നോക്കുന്നത് ജീവിതത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. പല പ്രവാചകന്മാരെ നമുക്ക് കാണുവാൻ കഴിയും. പല പ്രവാചകന്മാരുണ്ട്. പഴയ ബൈബിളിൽ തന്നെ ഒരു പ്രവാചകനാണ് ജെറമ്യ എന്നോ അല്ലെങ്കിൽ യെരമ്യാവ് എന്നൊക്കെ പറഞ്ഞ പ്രവാചകൻ. അദ്ദേഹത്തെ വിലാപത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത്. പല ഈ നമ്മുടെ വേടനെ സംബന്ധിച്ചാൽ വേടൻ ഒരു അർത്ഥത്തിൽ വിലാപത്തിൻ്റെ റാപ്പറായിട്ട് തോന്നുന്നുണ്ട്. കാരണം വിലപിക്കുന്ന ആളുകളോടൊപ്പം ഇരിക്കുവാനും അവർ നേരിടുന്ന അതിനെക്കുറിച്ച് പാടുവാനാണ് വേടന് കൂടുതൽ ഇഷ്ടം. എബ്രഹാം ലിങ്കണിനെ കുറിച്ചൊരു കഥ കേട്ടിട്ടുണ്ട്. എബ്രഹാം ലിങ്കൺ നന്നായിട്ട് നന്നായിട്ട് പ്രസംഗിക്കും. അമേരിക്ക എല്ലായ്പ്പോഴും റൂസ്വെൽറ്റ് പോലെ ആളുകളൊക്കെ നന്നായി നന്നായി നല്ല പ്രഭാഷകന്മാരാണ്, ജോൺ എഫ് കെന്നഡിയൊക്കെ. പക്ഷേ മാർട്ടിൻ ലൂതർ കിങ് ഉൾപ്പെടെയുള്ള. പക്ഷേ ഇമോഷണൽ ടച്ച് ഏറ്റവും കൂടുതൽ വരുന്നത് ഈ എബ്രഹാം ലിങ്കൺ ഈ സാധാരണക്കാരായ ആളുകൾക്കായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ അടിമത്തം പോലെ നിർത്തലാക്കിയത് അദ്ദേഹമാണ്. അപ്പം ഈ വേടനെ സംബന്ധിച്ചിടത്തോളം വേടൻ വിലപിക്കുന്ന ആളുകളോടൊപ്പം, അതുകൊണ്ടാണ് വില വേടൻ പാലസ്തീൻ്റെ ഒപ്പം അല്ലെങ്കിൽ പാലസ്തീനെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം യാസർ അറാഫത്തിനൊക്കെ അദ്ദേഹം ചില പല വേദികളും ഓർമ്മിപ്പിച്ചത് അതുകൊണ്ടാണ്. മൈക്കിൾ ജാക്സണും ജൂത സമുദായത്തിൽപ്പെട്ട ആളുകൾ ഒരു കാലത്ത് യൂറോപ്പിൽ വ്യാപകമായ രീതിയിൽ ക്രൂശിക്കപ്പെട്ടു. അവർ വെറു ആളുകളുടെ ഇടയിൽ വെറുക്കപ്പെട്ടു. കാരണം ജൂതവംശം വളരെ കുറച്ച് ജനസംഖ്യയുള്ളൂ എങ്കിലും വലിയ തോതിലുള്ള സമ്പത്ത് അവരുടെ കൈവശമുണ്ടായിരുന്നു. കാരണം അവർ ബേസിക്കലി കച്ചവടക്കാരായിരുന്നു. അഡോൾഫ് ഹിറ്റ്ലറുടെ കാലത്ത് ജർമ്മനിയിലെ ഏറ്റവും വലിയ സമ്പന്നർ ജൂത സം ജൂത ജൂതന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഹിറ്റ്ലറിന് അവരോട് അസൂയയും ദേഷ്യവും അമർഷവും ഒക്കെ ഉണ്ടായി. ഇപ്പം നമ്മുടെ അട വില്യം ഷേക്സ്പിയറിൻ്റെ കഥകളൊക്കെ എടുത്ത് ജൂതന്മാരെ പലരും വില്ലനായിട്ടും അല്ലെങ്കിൽ വലിയ വ്യാപാരികളൊക്കെ ആയിട്ട് അദ്ദേഹം കഥകളിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ യൂറോപ്പിലാകമാനം ജൂതന്മാർക്കെതിരെയുള്ള പോരാട്ടം ഉണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അതൊക്കെ. അപ്പോൾ അതിനുവേണ്ടി അതായത് ജൂതന്മാർക്ക് വേണ്ടി ഈ Michael Jackson പാട്ട് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഈ വേടനും അങ്ങനെ തന്നെയാണ്. വേട പറഞ്ഞാൽ വേടൻ വിലാ വിലാപത്തിൻ്റെ റാപ്പറാണ്. പലസ്തീന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അടിമത്തം എവിടെയാണോ അല്ലെങ്കിൽ കറുത്തവർക്കാരായ ആളുകൾ അല്ലെങ്കിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ, ദളിതരായിട്ട് ആളുകൾ ആ ആൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അതെല്ലാം തൻ്റെ വേടൻ തൻ്റെ പാട്ടുകളിലൂടെ പറയുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം. മറ്റൊരു കാര്യമാണ് വേടൻ്റെ വേടൻ്റെ ക്രിയേറ്റിവിറ്റി, വേടൻ്റെ സർഗാത്മകത.
ചാൾസ് ഡിക്കൻസിനെ പലപ്പോഴും വേടൻ്റെ ജീവിതം വായിച്ചപ്പോൾ അല്ലെങ്കിൽ പറഞ്ഞ് കേട്ടപ്പോൾ അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ചാൾസ് ഡിക്കൻ്റെ ജീ ഡിക്കൻസിൻ്റെ ജീവിതം വളരെ ദുരന്തപൂർണ്ണമായിരുന്നു. പ്രത്യേകിച്ച് ബാല്യത്തിലും. ഒലിവർ ട്വിസ്റ്റ് പോലുള്ള മഹാകൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാല്യത്തിൽ അപ്പം നമുക്ക് ചാർലി ചാപ്ലിനൊക്കെ അറിയാം, അദ്ദേഹമൊക്കെ അവരൊക്കെ തെരുവിൻ്റെ മക്കളായിരുന്നു. വേടനും അതുപോലെ തന്നെ വളരെ തെരുവിൽ കൂടി തെരുവിൻ്റെ മകൻ എന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാട്ട് തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ഈ ബാല്യകാലത്തിൽ എത്രമാത്രം ഒരു വ്യക്തിക്ക് കഷ്ടതയും ദുരി കഷ്ടതയും ദുരി ദുരന്തപൂർണ്ണമായ ഒരു ജീവിതം നമ്മൾ ബാല്യകാലത്ത് നയിച്ചിട്ടുണ്ടെങ്കിൽ അത് പലപ്പോഴും പ്രതിഭയ്ക്ക് പ്രതിഭാശാലികളായ എഴുത്തുകാർക്ക് അത് വലിയ പോഷണം നൽകുകയാണ്. അതായത് പ്രതിഭാശാലിയായ ഒരാൾ വളരെ സമ്പന്ന ഗ്രഹത്തിൽ താമസിച്ചതിനേക്കാൾ കൂടുതൽ അവരുടെ വാക്കുകൾക്ക് മൂർച്ചയുണ്ടെന്ന് പലപ്പോഴും ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട താഴ്ന്ന താഴ്ന്ന നിലയിൽ ദാരിദ്ര്യമേറിയ ഒരു ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴാണ്. കാരണം ഇവിടെ ബാല്യകാലത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ വളരെയധികം സ്വാധീനിക്കും. അതിപ്പോൾ നമ്മുടെ മനഃശാസ്ത്രമൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് കൂടുതൽ അറിയാൻ കഴിയും. അതായത് ചൈൽഡ്ഹുഡാണ് നമ്മുടെ പേഴ്സണാലിറ്റിയുടെ മെയിൻ സ്പോട്ട്. ബേസിക് എന്ന് പറഞ്ഞാൽ ചൈൽഡ്ഹുഡ് ഒരു ബിൽഡിങ്ങിൻ്റെ തറ പോലെയാണ് നമ്മുടെ ബാല്യകാലം, ചൈൽഡ്ഹുഡ്. കാരണം ചൈൽഡ്ഹുഡിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ഇവിടെ ജാതീയപരമായിട്ടുള്ള അല്ലെങ്കിൽ നിറത്തിൻ്റെ പേരിലോ മറ്റെന്തെങ്കിലും പേരിലൊക്കെ കൂടുതൽ ബാല്യകാലത്ത് തഴയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും. ഇപ്പം എൻ്റെ അടുത്തൊരു നമ്മൾ വിചാരിക്കും ദളിതരായിട്ട് ആളുകൾ താഴ്ന്ന ജാതിക്കപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് പ്രശ്നമെന്ന്. വാസ്തവത്തിൽ താഴ്ന്ന ജാതിപ്പെട്ട ആളുകൾക്ക് മാത്രമല്ല. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത്, അയാളൊരു മുസ്ലിമാണ്. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, ഞാൻ മുസ്ലിം ആയതുകൊണ്ട് എൻ്റെ എനിക്ക് ഒരുപാട് അവഗണനകൾ നേരിട്ടിട്ടുണ്ടെന്ന്. ഞാൻ ഞെട്ടിപ്പോയി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ടുള്ള മുസ്ലിംസിന് ഏറ്റവും കൂടുതൽ ആധിപത്യമുള്ള അല്ലെങ്കിൽ അധികം ഏറ്റവും സ്വാധീനമുള്ള സ്ഥലമാണ് കേരളം. ഇന്ത്യയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മുസ്ലിം സമൂഹത്തിൽ ഏറ്റവും സ്വാധീനമുള്ള സ്ഥലമാണ് കേരളം. ആ കേരളത്തിൽ അദ്ദേഹം പറയണത് എനിക്ക് എനിക്ക് എൻ്റെ ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും എൻ്റെ എൻ്റെ കാലത്ത് ഞാൻ ഒരുപാട് അവഗണനകൾ നേരിട്ടിട്ടുണ്ട്, എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഒന്ന് ആലോചിക്കുക. അപ്പം എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഈ പ്രശ്നമുണ്ട്. ഒരിക്കലും ഉദാ ഉദാഹരണത്തിന് ഈ നമ്മുടെ അയ്യന്തോൾ ഒരു ഈ പറഞ്ഞ ഒരു അയ്യന്തോളൊരു ബേക്കറിയിൽ ഞാൻ ചായ കുടിക്കാൻ ചെന്നു. ചായ കുടിക്കുന്നപ്പോൾ അവിടെ മൂന്ന് സ്ത്രീകളുണ്ട്. അപ്പോൾ മൂന്ന് സ്ത്രീകളിൽ അവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ഞാൻ വെറുതെ ഒന്ന് ചെവി ഇങ്ങനെ ശ്രദ്ധിച്ച് എന്താണ് എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ മൂന്ന് സ്ത്രീകൾ പറഞ്ഞു, പുതിയതായിട്ടൊരു സ്റ്റാഫ് വന്നിട്ടുണ്ട്, അവർ അവർ ലേഡിയാണ്, ആ പുള്ളിക്കാരി മുസ്ലിമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ചു വെറുതെ. അപ്പം ആളുകൾ അവർക്ക് യാതൊരു വിഭാഗീയ ചിന്തയോ വർഗീയത മനോഭാവമോ ഒന്നുമില്ല. പക്ഷേ അവർ അത് മുസ്ലിമാണെന്ന് പറയാൻ കാരണം ആ ഐഡൻറ്റിറ്റിയാണ്. നമ്മൾ പലപ്പോഴും ഞാൻ വിചാരിച്ചപ്പോൾ മലപ്പുറം കോഴിക്കോടുള്ളൊരു മുസ്ലിം.
മുസ്ലിത്തിന് മുസ്ലിം ജന ജനസംഖ്യയ്ക്ക് അല്ലെങ്കിൽ മുസ്ലിംസ് ആളെ ആളുകൾക്ക് പ്രാധാന്യമുള്ള സ്ഥലത്ത് ഇങ്ങനൊരു ടോക്കിംഗ് ഉണ്ടാവുമോ എന്ന് ഞാൻ ആലോചിച്ചു. കാരണം ആളുകൾ എപ്പോഴും ഐഡൻറ്റിറ്റി, ചിലപ്പോൾ അവർക്ക് അവരുടെ ഇടയിൽ വേറൊരു വിഭാഗത്തിൽപ്പെട്ട ആൾ വരുമ്പോഴായിരിക്കും അവരിങ്ങനെ പറയാം. എന്താ പക്ഷേ നമ്മളെല്ലായ്പ്പോഴും അല്ലെങ്കിൽ അയാളൊരു നായരാണ്, അല്ലെങ്കിൽ ഒരാൾ നായരാണ്, അല്ലെങ്കിൽ ഇയാൾ ക്രിസ്ത്യാനിയാണ്, നമ്മളിങ്ങനെ ഐഡൻറ്റിറ്റി ചെയ്യാണ്. ഒരാൾ അങ്ങനെയും കൂടി വരുന്നുണ്ട്. വാസ്തവത്തിൽ ഇപ്പം കറുത്ത നിറവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിൽ ഒരുപാട് കറുത്ത നിറത്തിൽപ്പെട്ട ആളുകളെ കാണാൻ കഴിയും. മുസ്ലിം സമുദായത്തിൽ.